പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെ 10 മാർക്കിന്റെ ഒരു സെക്ഷനാണിത്. ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി 10 മാർക്കിനുള്ള ഒരു സെക്ഷനാണ് കേരള ജിയോഗ്രഫി. നമ്മുടെ സിലബസിൽ കേരളം അടിസ്ഥാന വിവരങ്ങൾ തുടങ്ങി കേരളത്തിലുള്ള എല്ലാ പ്രത്യേകതകളും, പ്രധാനപ്പെട്ട വ്യവസായമടക്കം എല്ലാ കേരളത്തിലെ മലകള്, നദികള്, വന്യജീവി സങ്കേതങ്ങൾ, പിന്നെ ദേശീയ ഉദ്യാനങ്ങൾ, അതെല്ലാം ഉൾപ്പെട്ട് വരുന്ന ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ അടങ്ങുന്ന ഈ ഒരു ഏരിയ പഠിക്കുമ്പോൾ 10 മാർക്കാണ് സിലബസിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ പഠിക്കണ തൊട്ടേ പഠിച്ചു പോകണം. നല്ലപോലെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ മാർക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഏറ്റവും ബേസിക് കാര്യങ്ങളിലെ പരിപൂർണ്ണ വിവരമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ആദ്യം ഇതിൽ നമുക്ക് പഠിക്കേണ്ടത് കേരളം. നമ്മളെ കേരളം എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം എവിടെയാണെന്ന് നോക്കണം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളത്തിന്റെ സ്ഥാനം വരുന്നത്. ആ സ്ഥാനത്തിന്റെ രേഖാംശ വ്യാപ്തി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 74 ഡിഗ്രി 27 മിനിറ്റ് 47 സെക്കൻഡ് കിഴക്ക് മുതൽ 77 ഡിഗ്രി 37 സെക്കൻഡ് 37 മിനിറ്റ് 12 സെക്കൻഡ് ഈസ്റ്റ് വരെയാണ്. കിഴക്ക് നിന്നും കിഴക്ക് വരെ ദാ ഈ അക്ഷാംശം തൊട്ട് ഈ അക്ഷാംശം വരെയാണ്. ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല, പക്ഷെ എങ്കിലും ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു ചോദ്യമാണ്, പഠിക്കണം. അടുത്തത്, വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 21ാമത്തെ സംസ്ഥാനമാണ് കേരളം. വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ നമുക്ക് കേരളത്തിന്റെ വിസ്തീർണം പഠിക്കണ്ടേ? പഠിക്കണം. 38,863 ചതുരശ്ര കിലോമീറ്റർ. 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ മൊത്തം ഇന്ത്യൻ യൂണിയന്റെ വിസ്തൃതിയുടെ 1.18%. ഇന്ത്യയുടെ മൊത്തം വിസ്തൃതിയുടെ 1.18% എന്താണ്? കേരളമാണ്. അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ PYQ ആണ്. കേരളത്തിലെ തീരദേശ ദൈർഘ്യം ചോദിച്ചു കഴിഞ്ഞാൽ 580 കിലോമീറ്ററും തെക്ക് വടക്ക് നീളം ചോദിച്ചു കഴിഞ്ഞാൽ 560 കിലോമീറ്ററുമാണ്. തെക്ക് വടക്ക് നീളം, അതായത് തെക്ക് തൊട്ട് വടക്ക് വരെയുള്ള ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 560 ആണ്. ഇനി തീരദേശ തീരം നോക്കുകയാണെങ്കിൽ 580 കിലോമീറ്ററുമാണ്. ഇനി ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 13ാമത്തെ സംസ്ഥാനമാണ് കേരളം. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ 13ാമത്തെ സംസ്ഥാനമാണ് കേരളം. തമിഴ്നാടും കർണാടകയാണ് ഇതിന്റെ അതിർത്തി സംസ്ഥാനങ്ങളായിട്ട് കേരളത്തിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനമായിട്ടാണ്? തമിഴ്നാടുമായിട്ടാണ്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ഈ സംസ്ഥാനങ്ങൾ, ഈ ജില്ലകൾ, കേരളത്തിലെ 14 ജില്ലകളിൽ ഈ ജില്ലകൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല. ഒരു സംസ്ഥാനമായിട്ട് അതിർത്തി പങ്കിടാത്തതും ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ട് കിടക്കുന്നതും സമുദ്രതീരം ഇല്ലാത്തതുമായിട്ട് ഒരൊറ്റ ജില്ലയുള്ളതാണ് കോട്ടയം. ഇതൊക്കെയാണ് ഒരു സംസ്ഥാനവുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല, ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ട് കിടക്കുന്നതും എന്നാൽ സമുദ്രതീരം ഇല്ലാത്തതുമായിട്ടുള്ള ഒരേ ഒരു ജില്ല മാത്രമേ കേരളത്തിലുള്ളൂ, അത് കോട്ടയമാണ്.
ഈ തമിഴ്നാടും കർണാടകയും അതേപോലെ കേരളവും കൂടെ ബന്ധിപ്പിച്ചു വരുന്ന ഒരു ജില്ലയുണ്ട്. ആ ജില്ലയാണ് വയനാട്. വയനാട്ടിലാണെങ്കിൽ പ്രത്യേകത വെച്ചാൽ തമിഴ്നാട് അതിർത്തിയും വരും, കർണാടക അതിർത്തിയും വരും. അങ്ങനെ ഈ വയനാട്ടിലെ ഏത് താലൂക്കിലാണ് വരുന്നതെന്ന് ചോദിച്ചാൽ സുൽത്താൻ ബത്തേരി താലൂക്കിലാണ്. അതിൽ നൂൽപ്പുഴ പഞ്ചായത്തിലാണ് അങ്ങനെ വരുന്നത്. ഇനി കറക്റ്റ് ഗ്രാമം ചോദിച്ചു കഴിഞ്ഞാൽ മുത്തങ്ങ ഗ്രാമമാണ്. അപ്പൊ കർണാടക തമിഴ്നാട് ബോർഡർ വരുന്നത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി താലൂക്കിലെ നൂൽപ്പുഴ പഞ്ചായത്തിലാണ്. ഗ്രാമം ചോദിച്ചാൽ മുത്തങ്ങ. നല്ല ചോദ്യം. ഈ കാസർഗോഡും കണ്ണൂരും വയനാടുമാണ് ഏതുമായിട്ട് അതിർത്തി പങ്കിടുന്ന, നമ്മുടെ കർണാടകയായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ. ഇനി അടുത്തത് കേരളത്തിലെ ഭൂപ്രകൃതിയെ കുറിച്ച് പഠിക്കണം. ഭൂപ്രകൃതി ചോദിക്കാറുള്ള ഏരിയ തന്നെയാണ്. മലനാട്, ഇടനാട്, തീരപ്രദേശം, അങ്ങനെയാണ് ഡിവിഷൻ ചെയ്തേക്കുന്നത്. അതായത് ഈ ഭാഗം മലനാട്, നടുക്ക് വരുന്നത് ഇടനാട്, ഈ പ്രദേശം തീരപ്രദേശം, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അതിൽ മലനാടാണ് ഏറ്റവും കൂടുതലുള്ളത്. 48% മലനാടാണ് കേരളത്തിൽ വരുന്നത്. അത് കിഴക്ക് സൈഡിലാണ് വരുന്നത്. കേരളത്തിലെ കിഴക്കൻ തീര പ്രദേശമാണ് ഈ മലനാടെന്ന് പറയുന്നത്. അതായത് ഏറ്റവും ഈ സൈഡ് എൻഡ് അവിടെയാണ് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പശ്ചിമഘട്ടത്തിന്റെ മറ്റൊരു പേരാണ് സഹ്യപർവ്വതം, അല്ലെ, സഹ്യാദ്രി എന്നൊക്കെ പറയും. വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആ ഒരു മേഖലയിലാണ്. 75 സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്റർ ഉയരത്തിലാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. 75 അല്ലെങ്കിൽ അതിന് മുകളിലോട്ടോ. നദികളുടെ ഉത്ഭവസ്ഥാനം ഈ മലനാടിൽ നിന്നാണ്. ഈ നമ്മുടെ ഭൂപ്രകൃതിയിൽ ആ മലനാടിനെ കുറിച്ചുള്ള ഇത്രയും പഠിക്കുന്നതിന്റെ കൂടെ നമ്മൾ അടുത്ത പഠിക്കുന്നത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ ആനമുടിയാണ്. ഉയരം ചോദിച്ചിട്ടുണ്ട്, 2695 മീറ്റർ ആണ് ഉയരം. അല്ലെന്നുണ്ടെങ്കിൽ അടി കണക്കിൽ ചോദിക്കുകയാണെങ്കിൽ, ഫീറ്റ് കണക്കിൽ ചോദിക്കുകയാണെങ്കിൽ 8842 ഫീറ്റ് ആണ്. ഇടുക്കി ജില്ലയിലാണ് ആനമുടി കാണപ്പെടുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി കഴിഞ്ഞ സെക്കൻഡ് മീശപ്പുലിമല. 2640 ഉയരം. 2695 മീറ്റർ ആനമുടിക്ക് ഉയരമുണ്ടെങ്കിൽ 2640 മീശപ്പുലിമലയുടെ ഉയരം. ഓക്കെ, ഈ ആനമുടി കാണപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിലെ ദേവികുളത്തിലാണ്. ദേവികുളം എന്താണ് താലൂക്കിലെ മൂന്നാറിലാണ് കാണപ്പെടുന്നത്. ഡഗ്ലസ് ഹാമിൽട്ടൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ആനമുടിയുടെ ഉയരം ആദ്യമായിട്ട് കണക്കാക്കിയത്. ഡഗ്ലസ് ഹാമിൽട്ടൺ പഠിക്കേണ്ട പോയിന്റ് ആണ്. അഗസ്ത്യർ മലയെ കുറിച്ച് പഠിക്കുന്നത്. അഗസ്ത്യർ മല. അഗസ്ത്യർ മല എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ്. പിന്നെ എന്താണ് നെടുമങ്ങാട് താലൂക്കിലാണ് ഇത് വരുന്നത്. 2016 യുനെസ്കോ ജൈവ വൈവിധ്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയ 10ാമത്തെ ബയോസ്ഫിയർ റിസർവ് ആണ്.
ഈ ജൈവ വൈവിധ്യ പട്ടികയിൽ ഉൾപ്പെട്ട 10ാമത്തെ ബയോസ്ഫിയർ റിസർവ് ആണ് ഈ ഏതാണ് അഗസ്ത്യമല. ഏതിന്റെയാണ്? യുനെസ്കോയുടെ ജൈവ പൈതൃക പട്ടികയിൽ. ഇങ്ങനെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ആണ് എന്താ നീലഗിരി ബയോസ്ഫിയർ റിസർവ്. 2001 ജൈവ സംരക്ഷിത പ്രദേശമായിട്ട് കേന്ദ്ര സർക്കാർ ഏതിനെ പ്രഖ്യാപിച്ചു? അഗസ്ത്യാർ മലയെ പ്രഖ്യാപിച്ചു. അഗസ്ത്യാർ മലയുടെ ഉയരം എന്ന് പറയുന്നത് 1868 മീറ്റർ ആണ്. അതിന്റെ ഫീറ്റ് കണക്ക്, അടി കണക്കിലാണെങ്കിൽ 6128.6 അടിയാണ്. മറന്നു പോകരുത്. ഇനി ഈ നെടുമങ്ങാടിന്റെ താലൂക്കിന്റെ ഭാഗമായിട്ട് വരുന്ന അഗസ്ത്യാർ മലയിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി മാന്നാർ കടലിൽ ചെന്ന് ചേരുന്ന നദിയാണ് താമ്രഭരണി. താമ്രഭരണി തമിഴ്നാട്ടിലെ നദിയാണ്. പക്ഷെ ഇതിന്റെ ഉത്ഭവം അഗസ്ത്യാർ മലയിലാണ്. അതിന്റെ പതനം എവിടെയാണ്? മാന്നാർ കടലാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഇനി നെയ്യാറ്, പേപ്പാറ്, ചെന്തുരുണി ഈ പറയുന്ന വന്യജീവി സങ്കേതങ്ങളുടെ ഭാഗമായി വരുന്ന ബയോസ്ഫിയർ റിസർവ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഗസ്ത്യാർ കൂടമാണ്. ഈ അഗസ്ത്യാർ കൂടം അല്ലെങ്കിൽ അഗസ്ത്യാർ മല, അഗസ്ത്യാർ മലയിൽ നെയ്യാറും പേപ്പാറും തിരുവനന്തപുരത്തിന്റെ ഭാഗമായിട്ടും ചെന്തുരുണി വരുന്നത് കൊല്ലത്തിന്റെ ഭാഗമായിട്ടുള്ളതുമാണ്. ഇത്രയാണ് അതിന്റെ ബേസിക്കിന്റെ തുടക്കം. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാം. ഇതൊന്നും ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയൂല, നിങ്ങൾക്ക് ഒന്ന് വായിച്ച് മനസ്സിലാക്കി പഠിച്ചു പോയാൽ മതി. നമ്മൾ കുറച്ച് ഹിൽസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇതും കൂടെ ഒന്ന് പഠിച്ചിരിക്കുക. റോസ് മല, റോസ് മല അഗസ്ത്യാർ കൂടെ നമ്മൾ പറയാം തിരുവനന്തപുരം. റോസ് മല വരുന്നത് കൊല്ലത്താണ്. ഇനി ശബരിമല, പൂച്ചിമല, ചരൽക്കുന്ന് പത്തനംതിട്ടയാണ്. എങ്ങനെ പഠിക്കുക? ശബരിമലയിൽ നമ്മൾ പോകുമ്പം കല്ലും ചരലും ഒക്കെ കാണും അല്ലേ? അപ്പൊ ചരൽക്കുന്ന് കിട്ടും. പിന്നെ പൂച്ചിമല, ഒരുപാട് പൂച്ചികൾ ഉണ്ട്, പൂച്ചികളുള്ള സ്ഥലമാണ് ശബരിമല. അപ്പം പത്തനംതിട്ടയാണെന്ന് കിട്ടും. തിരുവില്വാമല തൃശ്ശൂരും, പൈതൽ മല ചോദിച്ചിട്ടുണ്ട് കണ്ണൂരുമാണ്. പൈതൽ മല എവിടെയാണ്? കണ്ണൂരും ആണ്. നമുക്ക് സ്പീഡിന് മുമ്പോട്ട് തന്നെ പഠിച്ചു പോവാം. ഇനി ചുരങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ചുരങ്ങൾ മൊത്തം 16 എണ്ണമാണ് നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിൽ വരുന്നത്. ഇതില് ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഏറ്റവും വലിയ ചുരമാണ് ആ പാലക്കാട് ചുരമാണ്. കേരളത്തിലെ ചോദിച്ചാലും നമ്മളെ പശ്ചിമഘട്ടത്തിലെ ചോദിച്ചാലും ഏറ്റവും വലിയ ചുരം പാലക്കാടാണ്. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്ന വയനാട് ചുരമുണ്ട്. ഈ വയനാട് ചുരത്തെ തന്നെയാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ഈ താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ് കറക്റ്റ് വരുന്നത്. അല്ലോ, അതൊരു തെറ്റിപ്പോണ ക്വസ്റ്റ്യൻ ആണ്. വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന എവിടെയെന്ന് ചോദിച്ചാൽ കോഴിക്കോടാണ്. അതിന്റെ ബാക്കി അതിന്റെ കണ്ടിന്യൂഷൻ വയനാടിന്റെ കവാടമായിട്ട് മുന്നോട്ട് പോകും. ഈ കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന വയനാട് അല്ലെങ്കിൽ താമരശ്ശേരി ചുരം കണ്ടെത്തുവാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ സഹായിച്ചത്, അത് പണിയാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ സഹായിച്ചത് കരിന്തണ്ടൻ എന്ന ആദിവാസി നേതാവാണ്. അതുവഴി ഇപ്പോഴും പാസ് ചെയ്യുന്ന NH ആണ്, NH 766. ഇനി അതിന്റെ ബാക്കി ആഫ്റ്ററായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചുരം പിന്നെ അറിയപ്പെടുന്നത് പെരിയ ചുരം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് പെരിയ ചുരം, വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു.
തെക്ക് ഭാഗത്തുള്ള, കേരളത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ചുരമാണ്, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ചുരമാണ് ആരുവാമൊഴി ചുരം. ആരുവാമൊഴി ചുരം. പേരമ്പാടി ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂരും കൂർഗും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പൊ പേരമ്പാടി ചുരം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം അടുത്തുള്ളത് ഏതെന്ന് ചോദിച്ചാൽ ബന്ദിപ്പൂറാണ്. ബന്ദിപ്പൂർ ദേശീയോദ്യാനം എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ ഏറ്റവും വലുത് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. അപ്പൊ ഇത് സ്ഥിതി ചെയ്യുന്നത് നീലഗിരി കുന്നിനും ആനമലയ്ക്കും ഇടയിലാണ്. ഏറ്റവും ഉയരം കുറഞ്ഞതും എന്നാൽ വീതി ഏറ്റവും കൂടിയ പ്രദേശമാണ് ഈ പശ്ചിമഘട്ടത്തിൽ വരുന്ന പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ഇതിന്റെ വീതി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലാണ്, 30 മുതൽ 40 കിലോമീറ്റർ വരെ. ചോദിക്കാൻ കൊള്ളാവുന്ന SCERT fact, 30 മുതൽ 40 കിലോമീറ്റർ വരെയാണ് ഈ പാലക്കാട് ചുരത്തിന്റെ വീതി എന്ന് പറയുന്നത്. പക്ഷെ ഉയരം കുറവാണ്. ഭാരതപ്പുഴയാണ് ഇതിലൂടെ ഒഴുകുന്നത്. ഇതിലൂടെ ഒഴുകുന്ന കടന്നു പോകുന്ന ദേശീയ പാത ചോദിക്കാം, NH 544. NH 766 കോഴിക്കോടുള്ള നമ്മുടെ വയനാട് ചുരത്തിലാണ്. ഇനി NH 744 ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ പുനലൂർ ചെങ്കോട്ട വഴി കടന്നു പോകുന്ന ആര്യങ്കാവ് ചുരത്തിന്റെ NH. ഇനി NH 85 എന്ന് പറഞ്ഞാൽ കൊച്ചിയും മധുരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബോഡി നായ്ക്കന്നൂർ ചുരമാണ്. ബോഡി നായ്ക്കന്നൂർ ചുരം. ഓക്കെ, പെരിയ ചുരം. അതുപോലെ ഈ നാടുകാണി ചുരം. നാടുകാണി ചുരം എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നു. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. വയനാട് അതേപോലെ കണ്ണൂര് രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം. പാൽച്ചുരം ഒരു തവണ ഡ്രൈവർ പരീക്ഷയ്ക്ക് തന്നെ ചോദിച്ച PYQ ആണ്. പാൽച്ചുരം കണക്ട് ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? വയനാടും കണ്ണൂരും. പഴയ ഡ്രൈവർ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. പീഠഭൂമി, കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട് പീഠഭൂമി. വയനാട് പീഠഭൂമി നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇടനാട് അടുത്ത ഭൂവിഭാഗമാണ് ഇടനാട്. ഇടനാട് എന്ന് പറയുന്ന തീരപ്രദേശത്തിനും മലനാടിനും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു. 42% ഉള്ളത്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 42% ഇടനാടാണ് വരുന്നത്. അതിന്റെ ഹൈറ്റ് നമ്മൾ നേരത്തെ മലനാട് പഠിച്ചപ്പോൾ പഠിച്ചു, സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്ററിന് മുകളിൽ. അപ്പൊ 7.5 മീറ്റർ തൊട്ട് 75 മീറ്റർ വരെ ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ഇടനാട് സമുദ്രനിരപ്പിൽ നിന്നും. ലാറ്ററൈറ്റ് മണ്ണാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. 65% ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണിന്റെ മറ്റൊരു പേരെന്താണ്? അത് ചെങ്കൽ മണ്ണാണ്. ചെങ്കൽ മണ്ണ്. അങ്ങാടിപ്പുറം ചെങ്കൽ കുന്ന് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് കുന്ന്. അങ്ങാടിപ്പുറം ചെങ്കൽ കുന്ന് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണിൽ നിന്ന് രൂപപ്പെടുന്ന കുന്നുകളെയാണ് ലാറ്ററൈറ്റ് കുന്നുകൾ അല്ലെങ്കിൽ ചെങ്കൽ കുന്നുകൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങാടിപ്പുറം ചെങ്കൽ കുന്ന് കാണപ്പെടുന്നത് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് കുന്ന് കാണപ്പെടുന്നത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറത്താണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ജിയോ പൈതൃക സ്മാരകം. ജിയോളജിക്കൽ സർവേ പുറത്തിറക്കിയ ആദ്യത്തെ എന്താണ് കേരളത്തിലെ ജിയോ പൈതൃക സ്മാരകം അങ്ങാടിപ്പുറം ചെങ്കൽ കുന്ന് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് കുന്നാണ് സ്ഥിതി ചെയ്യുന്നത്, മലപ്പുറത്താണ്. രണ്ടാമത്തെ ജിയോ പൈതൃക സ്മാരകമാണ് വർക്കല ക്ലിഫ്. അതേപോലെ വർക്കല ക്ലിഫാണ് ആദ്യത്തെ ജിയോ പാർക്ക്. അപ്പൊ ആദ്യത്തെ ജിയോ പാർക്കും രണ്ടാമത്തെ ജിയോ പൈതൃക സ്മാരകവും വർക്കല ക്ലിഫാണ്.
ഓക്കെ, ബാക്കി ബേസിക് പോയിന്റ്സ് തീരപ്രദേശത്തെ കുറിച്ചാണ്. 10% തീരപ്രദേശം വരുന്നത്. 7.5 മീറ്റർ വരെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. അപ്പൊ 75-ന് മുകളിലോട്ട് ഏതാണ് അത് വരുന്നത്? മലനാട്. 7.5 തൊട്ട് 75 വരെ ഇടനാട്. 7.5 വരെ തീരപ്രദേശം. അഞ്ചാമത്തെ സ്ഥാനമാണ് തീരപ്രദേശമുള്ള സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം. മൊത്തം സമുദ്രാതിർത്തി നോക്കുകയാണെങ്കിൽ അഞ്ചാം സ്ഥാനമാണ് കേരളത്തിന്റെ സ്ഥാനം. 9 ജില്ലകളിലാണ് കടൽ തീരമുള്ളത്. ഇല്ലാത്തത് 5 ജില്ല. ഏതൊക്കെയാണ്? എന്തായാലും ഇടുക്കിയിലും വയനാടിലും വരൂല. അതേപോലെ പത്തനംതിട്ട, കോട്ടയം, പാലക്കാട് എന്നിവിടങ്ങളിൽ എന്താണ് സമുദ്രാതിർത്തി ഇല്ല. ഇനി ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ളത് കണ്ണൂരാണ്. ഏറ്റവും കുറവ് എവിടെയെന്ന് വെച്ചാൽ ഒട്ടുമില്ലാത്തതല്ല, ഏറ്റവും കുറവുള്ളത് കൊല്ലത്താണ്. ഏറ്റവും കൂടുതൽ ഉള്ള താലൂക്ക് ചോദിച്ചാൽ ചേർത്തലയാണ്. ചേർത്തല എന്ന് പറയുന്നത് ആലപ്പുഴയിലാണ്. കോർപ്പറേഷൻ, സമുദ്രതീരം ഇല്ലാത്ത കോർപ്പറേഷൻ, ഒരൊറ്റ കോർപ്പറേഷൻ ഉള്ളത് തൃശ്ശൂരാണ്. നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാടി ബീച്ചാണ് കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറയുന്നു. അതേപോലെ ഏറ്റവും ആദ്യത്തെ പൈതൃക ബീച്ച് കഴിഞ്ഞ 2022 ചോദിച്ചൊരു ചോദ്യമാണ്. അഴീക്കൽ മുനമ്പ് ഡോൾഫിൻ ബീച്ച് എന്നറിയപ്പെടുന്നു. കൊളാവി പാലം എന്തിനാണ് പ്രശസ്തം? കോഴിക്കോടുള്ള കൊളാവി പാലം എന്ന് പറഞ്ഞ കടൽ തീരമാണ്. പ്രത്യേകത കടലാമകളുടെ പ്രജനന കേന്ദ്രത്തിന് പ്രത്യേകതയുള്ള സ്ഥലമാണ്. ആദ്യത്തെ കോസ്റ്റൽ ഗാർഡ് സ്റ്റേഷൻ വന്നത് വിഴിഞ്ഞത്താണ്. ഓക്കെ, നമുക്ക് ചാകര അതേപോലെ കോൾ നിലങ്ങൾ എന്നിവയെ കുറിച്ച് പഠിക്കണം. ചാകര എന്ന് പറഞ്ഞാൽ മൺസൂൺ കാലത്തിന്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. ചെളി അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ചിറകളിലെ പോഷക സമൃദ്ധമായ കടൽ വെള്ളത്തിലെ പ്ലവകങ്ങളും ചെളിയും ഭക്ഷിക്കാൻ ചെമ്മീൻ, മത്തി, അയല തുടങ്ങിയ കൂട്ടം കൂട്ടമായിട്ട് മത്സ്യങ്ങൾ എത്തുന്നതാണ് ചാകര എന്ന് പറയുന്നത്. ചാകര എന്ന പ്രതിഭാസം സാധാരണ കണ്ടുവരുന്നത് എവിടെയാണ് എന്ന് ചോദിക്കും. ചാകര കണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂണിലാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, മൺസൂൺ എന്നല്ല, തീരമേഖല, തീരമേഖലയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കാണപ്പെടുന്നത്. പ്രസിദ്ധമായ പുറക്കാട് കടപ്പുറമുണ്ട്. അത് ചാകരയ്ക്ക് പ്രസിദ്ധമാണ്. അത് പുറക്കാട് കടപ്പുറം വരുന്നത് ആലപ്പുഴയിലാണ്. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? കൊല്ലത്താണ്. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇനി കോൾ നിലങ്ങളുണ്ട്. കോൾ നിലങ്ങൾ പ്രധാനപ്പെട്ട കോൾ നിലങ്ങൾ. കോൾ നിലം സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശങ്ങളെയാണ് ഈ കോൾ നിലങ്ങൾ എന്ന് പറയുന്നത്. സാധാരണ ഇത് എത്ര താഴ്ന്നാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്ന് 0.5 മീറ്റർ തൊട്ട് 1 മീറ്റർ വരെ താഴ്ന്നാണ് നിൽക്കുന്നത്. ഇതെല്ലാം പോയിന്റ് ആണ്. കേരളത്തിലെ സാധാരണ കോൾ നിലങ്ങൾ കണ്ടുവരുന്ന ജില്ലകൾ ചോദിച്ചാൽ തൃശ്ശൂരും മലപ്പുറവുമാണ്.
തൃശ്ശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയിലും വ്യാപിച്ചു കിടക്കുന്ന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഈ കോൾ നിലങ്ങൾ. കോൾ നിലങ്ങളുടെ പ്രത്യേകത, മണ്ണിന്റെ പ്രത്യേകത പഠിക്കുന്ന അമ്ല സ്വഭാവമുണ്ട്, പിന്നെ ഇരുമ്പിന്റെ അമ്ല സ്വഭാവമുണ്ട്, പിന്നെ ഇരുമ്പിന്റെയും അലുമിനിയത്തിന്റെയും അംശങ്ങളുണ്ട്, എക്കൽ മണ്ണിന്റെ സ്വഭാവമാണ്. അമ്ല സ്വഭാവം, എക്കൽ മണ്ണിന്റെ സ്വഭാവം, ഇരുമ്പിന്റെയും അലുമിനിയത്തിന്റെയും എന്താണ് അംശം കാണുന്നുണ്ട്. പുഞ്ച സമയത്താണ് ഈ കോൾ നിലങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ഇറക്കുന്നത്, നമുക്കറിയാം. ഇനി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖല എന്ന് വെച്ചാൽ അത് കോൾ നിലങ്ങളാണ്. തൃശ്ശൂർ, മലപ്പുറം ജില്ലയിലെ കോൾപ്പാടങ്ങൾ പൊക്കാളി കൃഷി വ്യാപകമായി ചെയ്യുന്നുണ്ട്. ഒരാളോളം പൊക്കത്തിൽ വരുന്ന ലവണ പ്രതിരോധ ശേഷിയുള്ള വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതിജീവിക്കാൻ ശേഷിയുള്ള ഒരിനം നെല്ലാണ് ഈ പൊക്കാളി എന്ന് പറയുന്നത്. അപ്പൊ പൊക്കാളി കൃഷി അവിടെ നടക്കാറുണ്ട്. അതൊരു തരം നെല്ലാണ് ഈ പൊക്കാളി എന്ന് പറയുന്നത്. നെല്ലാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ജില്ലകളും അവയുടെ സവിശേഷതയാണ്. അതങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണ്ട, കാരണം അത് പഠിച്ച് ഇപ്പൊ അതിൽ നിന്ന് അത് ഇത്ര അത് പഠിക്കുന്നത് നല്ലതാണ്, പക്ഷെ അത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല ഇപ്പം തൊട്ടേ. അതുകൊണ്ട് നമുക്ക് അത് കളഞ്ഞിട്ട് അതിന്റെ അടുത്ത ഒരു സെക്ഷനിലോട്ട് പോവാം. പ്രധാനപ്പെട്ടത് നദികളാണ് കേട്ടോ. നദികളാണ് അടുത്ത പ്രധാനപ്പെട്ടത്. അപ്പൊ അത് എടുക്കുന്നതിന് മുമ്പ് നദി നമ്മൾ എപ്പോഴും എടുക്കണേ, അത് വേറൊരു സെക്ഷനിൽ എടുക്കാം. ഇപ്പൊ നമുക്ക് വേറൊരു സെക്ഷൻ എടുക്കാം. അല്ല, കേരളത്തിലെ വനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ആരും പഠിപ്പിക്കാത്തതും പഠിച്ച് എത്താത്തതുമായിട്ടുള്ള ഏരിയകൾ. അപ്പൊ വനത്തിന്റെ ഏറ്റവും കൂടുതൽ ഉള്ള വനം എത്ര മാത്രം കേരളത്തിലുണ്ടെന്ന് വെച്ചാൽ 11,521 പോയിന്റ് സംതിങ് ചതുരശ്ര കിലോമീറ്ററാണ് വനങ്ങളുള്ളത്. ജാമ്പക്യമാണ്. വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ 13-ാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. 13-ാം സ്ഥാനം. കേരളത്തിന്റെ മൊത്തം ഭൂപ്രകൃതി എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ 29.1% വനമാണെന്നാണ് പറയുന്നത്. വനപ്രദേശം ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കിയാണ്. എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? വയനാടാണ്. വനപ്രദേശം ഏറ്റവും കുറവുള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ വീയപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വനമേഖല വന്നതുകൊണ്ടാണ് ആലപ്പുഴയിൽ വനം ഉണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ വനം ഇല്ലായിരുന്നു, അവിടെ മാത്രമേ ഉള്ളൂ വനം. പിന്നെ കണ്ണൂരാണ് ഏത് ഈ കണ്ണൂരിന്റെ പ്രത്യേകത മറന്നുപോയേ. സോറി, കണ്ടൽക്കാട്. കണ്ടൽക്കാട് ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരാണ്. ഇനി പ്രധാനപ്പെട്ട വനങ്ങളുടെ ടൈപ്പ്, അതിൽ വേണ്ടപ്പെട്ടത് മതി, കുറെ ടൈപ്പ് ഉണ്ട്. ഇതിൽ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ എന്ന് പഠിക്കണം. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ, ഇതിന്റെ പ്രത്യേകത വെച്ചാൽ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നു. ചോദ്യം വരും, മഴക്കാടുകൾ എന്നറിയപ്പെടുന്ന വനം ഏതെന്ന് പറഞ്ഞ് ചോദ്യം വരും. ഇത് നല്ല റിമാർക്കബിൾ ക്വസ്റ്റ്യൻ ആണ്. സൈലന്റ് വാലിയും പൂയക്കുട്ടി വനം, ഇത് എന്തിന് ഉദാഹരണം എന്ന് ചോദിച്ചാൽ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണമാണ്, അല്ലെങ്കിൽ മഴക്കാടിന് ഉദാഹരണമാണ്.
ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകൾ. അവിടെ ഇല പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും, അങ്ങനെയാണ് അതിന്റെ പ്രത്യേകത. ഇലപൊഴിയും മരങ്ങൾ കാണപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള വനം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. ഏറ്റവും വലുതും അതാണ്. മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത് മഴക്കാടുകൾ എന്നറിയപ്പെടുന്നു. ഇത് മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്നു. ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകൾ. എന്നാൽ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങളാണ് മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത്. എക്സാമ്പിൾ സൈലന്റ് വാലിയും പൂയക്കുട്ടി. ഇനി ഉപോഷ്ണ അർദ്ധ നിത്യഹരിത വനങ്ങൾ പ്രത്യേകത വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്നത്. വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്നത്. മഴ ശരാശരി അവിടെ ഉള്ളൂ, പക്ഷെ എന്നാലും വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്ന വനം ഏതെന്ന് വെച്ചാൽ ഉപോഷ്ണ അർദ്ധ നിത്യഹരിത വനങ്ങളാണ്. ഈ ടോപ്പിക് കൂടെ കഴിഞ്ഞ് അടുത്ത പാർട്ടിൽ ഞാൻ ഇതിനെ കുറിച്ചൊക്കെ ചെയ്യുള്ളൂ. അപ്പം ശ്രദ്ധിക്കുക. ഞാൻ അതൊന്നും വലിയ ടോപ്പിക്കാണ്, നമ്മൾ തീർക്കണ്ടേ. ഞാൻ സ്പീഡിനെ എടുക്കുള്ളൂ. നിങ്ങൾ കുറച്ച് സ്ലോയിൽ കണ്ടാൽ അത്രയും ബുദ്ധിമുട്ട് ചിലർക്ക് തോന്നൂല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ക്ലാസ്സിന് നിങ്ങൾക്ക് ഈ പഠിക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിൽ കയറാം, ലൈവ് ക്ലാസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഫോക്കസ് ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. ബിഗിനേഴ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് ഇത് പഠിക്കുന്നത്, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മളേതായ ഈ രീതികൾ അപ്ലൈ ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ബാക്കി നിങ്ങളുടെ എഫർട്ടാണ്, ഇതിലേ ജയിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഏത് ക്ലാസ് എടുത്താലും ശരി തന്നെയാണ്, നമ്മളെ എഫർട്ട് ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റുള്ളൂ. ഈ ക്ലാസ്സുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, നമ്മൾ പഠിച്ചെത്തത്തുമില്ല. ഇപ്പൊ റിസർവ് വനത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. റിസർവ് വനം, ആദ്യത്തെ റിസർവ് വനം കേരളത്തിലെ കോന്നിയാണ്, 1888. ഈ വർഷമാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള നമ്മുടെ മലയാള മനോരമ പുറത്തിറക്കിയത്. പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ളത്. ആലപ്പുഴയിലാണ് ഏറ്റവും കുറവ് റിസർവ് വനമുള്ളത്. ആലപ്പുഴയിൽ ഒറ്റ റിസർവ് വനമേ ഉള്ളൂ, വീയപുരം. അതായത് ഹരിപ്പാടുള്ള വീയാപുരമാണ് വന്നതോടുകൂടിയാണ് അവിടെ റിസർവ് വനം എന്നൊരു ഏരിയ തന്നെ വന്നത്. പൂയംകുട്ടി വനം, പൂയംകുട്ടി വനം നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? പൂയംകുട്ടി വനത്തിന്റെ പ്രത്യേകത അത് എറണാകുളത്ത് കാണപ്പെടുന്നു. അത് റിസർവ് വനമാണ്. അവിടെയാണ് കിങ് കോബ്ര പ്രധാനമായിട്ടും ഉള്ളത്. കിങ് കോബ്രയാണ് അവിടുത്തെ പ്രത്യേകത. രാജവെമ്പാല. കാവുകൾ ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴയാണ്. എന്നാൽ കമ്മാടം കാവ് കാസർഗോഡും ദേവിയാർ കാവ് കണ്ണൂരുമാണ്. വനം ഡിവിഷൻ 36 ഉള്ളത്. മൊത്തം ചോദിച്ചിട്ടുണ്ട്, PYQ ആണ്. വനം ഡിവിഷന്റെ എണ്ണം 36. ഏറ്റവും വലിയ വനം ഡിവിഷൻ, ഏറ്റവും ആദ്യത്തത് നമ്മൾ പഠിച്ചല്ലേ, റിസർവ് വനം നമ്മൾ പഠിച്ചു, അത് കോന്നിയാണ്. ഏറ്റവും വലിയ വനം ഡിവിഷൻ റാന്നിയും ഏറ്റവും ചെറുത് ആറളമാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നത് 1971. തിരുവിതാംകൂർ വനനിയമം വന്നത് 1887. കേരള വനനിയമം വന്നത് 1961. ഓക്കെ, ഇനി നമുക്ക് പിന്നെ അങ്ങോട്ട് പഠിക്കാനുള്ളത് വന്യജീവി സങ്കേതങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, കേരളത്തിലെ നദികൾ, കേരളത്തിലെ വ്യവസായങ്ങൾ, അങ്ങനെ പോകും. ഓക്കെ, അവിടെ ആകുമ്പോൾ തീരും. ഒത്തിരി പോയിന്റുകൾ, ഒത്തിരി കാര്യങ്ങൾ അതിൽ പഠിക്കുന്നുണ്ട്. നല്ലപോലെ പഠിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിൽ, സോറി, വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. നല്ലതുപോലെ ഡ്രൈവർ പരീക്ഷ എഴുതാൻ കഴിയട്ടെ. പറ്റാവുന്ന മാക്സിമം സഹായം നമ്മൾ ചെയ്തു തരാം. ആദ്യമായിട്ട് ഞങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയ ഡ്രൈവർ പരീക്ഷയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇതിലെ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ശരി.